ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണി ആട്ടോ. സിമ്പിളായിട്ടാട്ടോ നമ്മളിന്ന് ചിക്കൻ ബിരിയാണി വെക്കുന്നത്. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ളത് 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളമാട്ടോ വെച്ചിട്ടുള്ളത്. നമ്മളെടുക്കുന്ന അരിയുടെ അളവിൻ്റെ ഇരട്ടിയാണ് നമ്മളിവിടെ വെള്ളം എടുത്തിട്ടുള്ളത്. നമ്മൾ ആ വെള്ളത്തിലേക്ക് ഒരു നാരങ്ങ, ഉണക്ക നാരങ്ങയും ഒരു സ്പൂൺ നെയ്യും വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനിലേക്ക് മസാലയ്ക്ക് എടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ചെടുത്ത പേസ്റ്റിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്കിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ബിരിയാണി ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് കുക്കറിലേക്കും വെക്കാം കേട്ടോ. കുക്കറിൽ വെക്കുകയാണെങ്കിൽ വെള്ളം വെച്ച് അതിലേക്ക് അരിയിട്ട് ഇതേപോലെ മസാല എല്ലാം കൂടി ഇട്ടിട്ട് 2 വിസിലടുപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കറുവപ്പട്ടയും കുറച്ച് ഗ്രാമ്പും കുറച്ച് ഏലക്കയും കൂടിയും കൂട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു മല്ലി, ഒരു 5-8 10 കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. സാധാരണ കപ്സൊക്കെ ഉണ്ടാക്കുമ്പോഴും മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് മല്ലിയും കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ പക്ഷേ ഇടയ്ക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെയും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ വേറൊരു ടേസ്റ്റ് വരും കേട്ടോ റൈസിന്. ഇനി നമ്മുടെ വെള്ളം തിളച്ച് വരുന്നത് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ്, കഴുകിയെടുത്ത റൈസ് ഇട്ട് കൊടുക്കാം. 2 ഗ്ലാസ് അരിയാണ് എടുത്തേക്കണത്, 4 ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്കിനി വെള്ളമില്ലാതെ റൈസ് മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അരിപ്പ പാത്രത്തിൽ അരിപ്പയിലൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ട് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് ഇങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് റൈസ് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കി മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. ചെറു തീ ഇട്ടാൽ മതി, ഒരുപാട് തീ ആളി കത്തിക്കരുത്. ചെറിയൊരു തീ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയൊരു തീ കിടന്ന് വെള്ളമൊക്കെ വറ്റി ചോറ് ഒരു മുക്കാൽ വേവാവുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. പാകത്തിനുള്ള വേവാകുമ്പോൾ തന്നെ നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ, എന്നാലേ ഉള്ളൂ എല്ലാ വശത്തേക്കും ഇതിൻ്റെ വേവൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരിക. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക, എന്നിട്ട് പിന്നെ മൂടി വെച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം പാകത്തിനായി എല്ലാ സൈഡിലും വേവ് ഒരുപോലെ വന്ന് നമ്മുടെ റൈസ് കറക്റ്റ് വേവായി കിട്ടും കേട്ടോ.
ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ആരും ബിരിയാണി വെക്കാൻ അറിയത്തില്ല, അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് ഇതൊന്നും അറിയില്ല എന്ന് പറയണ്ട കേട്ടോ. നമ്മളൊരു 350 ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു അര ടീസ്പൂൺ മുളകും പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒരു നുള്ളുപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് നമുക്കൊരു 10-15 മിനിറ്റോളം മൂടി വെച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ റൈസും ആയി കിട്ടും, നമ്മുടെ ചിക്കനിലേക്ക് നല്ലപോലെ മസാല പിടിച്ചും കിട്ടും. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് വറുത്ത് ബിരിയാണിക്ക് എടുക്കാം. ഞാൻ വറക്കുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ റൈസ് പാകത്തിന് വേവായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം റൈസ് ഇങ്ങനെ വേറെ വേറെ കിടക്കും. നമുക്ക് പാകത്തിന് വെള്ളമൊക്കെ വറ്റി ഒരു മുക്കാൽ വേവ് പരുവായിട്ടുണ്ടാവും. അപ്പം ഇനി നമുക്ക് നമ്മുടെ റൈസ് വാങ്ങാം. കാരണം നമ്മൾ പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി മാറ്റി വെക്കാം. ഇനി ഇതേ അടുപ്പത്തേക്ക് നമുക്ക് കറി ഉണ്ടാക്കാൻ വെക്കാം കേട്ടോ. ഗ്യാസിൽ കുക്കറിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നു ഇതേപോലെ വിറകടുപ്പത്ത് വെക്കണമായിരിക്കും. വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ വിറകടുപ്പത്ത് നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ ഉരുളിയിലാട്ടോ നമ്മളാണെങ്കിൽ ചിക്കൻ ഉണ്ടാക്കുന്നത്. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെന്ന് വെച്ചാൽ അതൊഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ആകുമ്പോൾ വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ ഏതാണെന്ന് വെച്ചാൽ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുന്നവർ ചിലപ്പോൾ സൺഫ്ലവർ ഓയിലൊന്നും അങ്ങനെ വാങ്ങി വെക്കണ്ട. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ നല്ലത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ. അതൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഇവിടെ ഞാൻ 3 സവോളയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സവോളയാണ് കേട്ടോ 3 എണ്ണം എടുത്തത്. വലിയ സവോള ആണെങ്കിൽ 2 എണ്ണം ആയാലും മതി. അത് നൈസായിട്ട് അരിഞ്ഞെടുക്കുക. എന്നാൽ നല്ല പോലെ വഴണ്ട് കിട്ടും കേട്ടോ. നല്ല പോലെ വേഗം വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇനി നമുക്ക് നല്ല പോലെ ഇത് വഴറ്റിയെടുക്കാം കേട്ടോ. ആ മസാലക്കൊക്കെ നല്ല ടേസ്റ്റ് വരാനും മസാല നല്ല കൂടുതലുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ സവോള നല്ല പോലെ വഴറ്റിയെടുക്കണം. ഇനി നമ്മളിതിലേക്ക് 2 പച്ചമുളകും ഒരു പിടുത്തം വെളുത്തുള്ളിയും ഒരു വലിയൊരു ഇഞ്ചിയുടെ കഷ്ണമായിട്ട് എടുത്തായിരുന്നത് അതും കൂടി എടുത്ത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ചെടുത്ത മിക്സും കൂടി നമുക്ക് സവോളയിലേക്കിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടി എടുത്ത് അത് അരച്ചെടുത്ത പേസ്റ്റാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. അത് നല്ല പോലെ വഴറ്റി കൊടുക്കണം. അപ്പോൾ ചെറു തീയിലിട്ട് ഇനി നമുക്ക് സവോള നല്ലപോലെ വഴറ്റിയെടുക്കാം. സവോള നല്ലപോലെ വഴണ്ടി കിട്ടാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ സവോള നല്ല പോലെ വഴണ്ടിയിട്ടിട്ടുണ്ട്. ആ സവോള ഇതിനകത്തേക്ക് നമുക്ക് 2 തക്കാളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് നല്ല പോലെ ഇളക്കിയെടുക്കാം കേട്ടോ. തക്കാളിയും കൂടി ഇട്ട് നല്ല പോലെ വഴണ്ടി കിട്ടി കഴിയുമ്പോൾ നമുക്കിനി അതിനകത്തേക്ക് വേണ്ട മസാലയും കൂടി എടുത്ത് വെക്കാം. മസാല ഒരുമിച്ചൊരു പാത്രത്തിലെടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇട്ട് കൊടുക്കാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് 3 ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു അര ടീസ്പൂൺ മുളകും പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയാണ് നമ്മളാണെങ്കിൽ ഒരു പാത്രത്തിലേക്ക് മസാല എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ബിരിയാണി മസാലയുടെ പൊടി വാങ്ങാൻ കിട്ടും. അപ്പോൾ അതും കൂടി ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാലപ്പൊടി പറഞ്ഞാൽ മതി, കടയിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ ഒരു അര ടീസ്പൂണോളം അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ടാക്കുന്ന മസാലയ്ക്ക് ഞാൻ ഇടുന്ന ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടിയായിട്ട് ക്യാപ്സിക്കം എന്ന് പറയാം. ക്യാപ്സിക്കം ഞാൻ ഈ സവോളയും തക്കാളിയും വഴറ്റിയിലേക്ക് ഇട്ട് വഴറ്റിയെടുത്ത ആ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. ഇതിനകത്തേക്ക് ഞാനൊരു മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മറക്കാതെ ഇടേണ്ട 2 സാധനങ്ങളാണ് ഈ ക്യാപ്സിക്കം, ഈ മാഗി ക്യൂബും. അത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർ ഇതൊക്കെ ഇട്ടൊന്ന് ബിരിയാണി ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മാത്രമേ ഉണ്ടാക്കി നോക്കുള്ളൂ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി നമ്മുടെ മസാല ഇതിലേക്കിട്ടിട്ട് നമ്മൾ നല്ല പോലെ ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ് ഒരു പാക്കറ്റ് ടൊമാറ്റോ സോസിൻ്റെ സാമ്പിൾ പാക്കറ്റ് അല്ലെങ്കിൽ 1 ടീസ്പൂൺ ടൊമാറ്റോ സോസോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളതിന് പകരം വേറെ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതില്ലാന്ന് ഓർത്താലും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഈ മസാലയും സവോളയൊക്കെ നല്ലപോലെ ഒന്നും കൂടി വഴറ്റിയെടുക്കാം. മസാലയൊക്കെ നമ്മുടെ എണ്ണയിൽ കിടന്ന് നല്ലപോലെ മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ ഒന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ലപോലെ മസാല വഴണ്ട് വന്ന് കാണാം. അതിലേക്ക് നമുക്കിനി മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇനി ആ ചിക്കനിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് വെച്ച ശേഷം നമ്മളിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, നമ്മളിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക.
ഇനി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമ്മൾ ഒഴിച്ചു കൊടുത്ത തൈരും പിന്നെ നമ്മൾ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി അത്യാവശ്യം നല്ല വെന്ത് കിട്ടാനുള്ള വെള്ളം പരുവാകും. അപ്പോൾ ഒരുപാട് വെള്ളമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കൂടിപ്പോയ ഒരു ഗ്ലാസ്, അതിനപ്പുറത്തേക്കും പോകരുത്. അപ്പോൾ അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ നമുക്കിനി മൂടി വെച്ച് വേവിക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം ഇത്രയും മസാല വഴറ്റിയിലേക്ക് നമ്മളിനി പച്ചവെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിയുന്നതിനേക്കാൾ നല്ലത് ഒരു പച്ച ചുവയ്ക്കും. അതിൽ നല്ലത് നമ്മൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന വെള്ളം ചെറു ചൂടോടെയുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അത്രയും വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. മാഗി ക്യൂബിന്റെ പിന്നെ നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ഇപ്പം ഇട്ട ഉപ്പും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ മൂടി വെച്ച് വേവിക്കുക. ഒരു 10-15 മിനിറ്റ് കൂടുമ്പോൾ, ഒരു 10 മിനിറ്റെങ്കിലും കൂടുമ്പോൾ നിങ്ങൾ തുറന്ന് ഇളക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം വറ്റി വരുന്നൊരു പാകം വരണം. പിന്നെ ചിക്കൻ വെന്തും കിട്ടിയിട്ടുണ്ടാവണം. അപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ നിങ്ങൾ വേവിച്ചെടുക്കാൻ മറക്കല്ല കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി ആവശ്യത്തിന് ഗ്രേവി ആവുന്നത് വരെ നിങ്ങൾ വറ്റിച്ചെടുക്കുക. നമ്മുടെ ഗ്രേവി പാകമായി കഴിയുമ്പോൾ നമുക്കിനി ചിക്കൻ വാങ്ങി വെക്കാം കേട്ടോ. ഇനി നമ്മളടുത്ത് ചെയ്യാൻ പോകുന്നത് ചിക്കൻ ദമ്മിടുക എന്നുള്ളതാണ്. അപ്പോൾ ദമ്മിടാൻ വേണ്ടി നല്ല ഉണങ്ങിയ ഒരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ മസാല അടിയിൽ ഭാഗത്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗ്രേവി ഉണ്ടെന്ന് ഓർക്കണം. അപ്പോൾ അതനുസരിച്ചിട്ട് ചിക്കൻ്റെ മസാല അടിയിൽ ഭാഗത്തിട്ട് കൊടുക്കുക. അതിൻ്റെ മീതേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ഈ മസാല ഫില്ല് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് നമ്മുടെ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടി തന്നെയാണ്. അപ്പോൾ ആ പൊടി അതിൻ്റെ മീതെ ലേശം വിതറി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മീതെ നമ്മൾ ഒരു അര ഗ്ലാസ് പാൽ തിളപ്പിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കുക. അത് വൈറ്റ് റൈസ് മതിയെങ്കിൽ അങ്ങനെ തന്നെ മതി. ചിലർ കളറാണ് ചേർക്കുക. നമ്മൾ കളർ ചേർക്കുന്നതിന് പകരം ഇതുപോലെ പാലിൽ മഞ്ഞൾപ്പൊടി കലർത്തി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ രണ്ട് കളറായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം അതിൻ്റെ മീതേക്ക് നമ്മൾ നെയ്യ് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ആ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂണൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. അതിൻ്റെ മേലെ നമുക്ക് ലേശം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നീട് അതിൻ്റെ മേലേക്ക് പിന്നെ നമ്മുടെ ചിക്കൻ്റെ മസാല ഗ്രേവിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇനി അതിൻ്റെ മീതെ പിന്നെ നമ്മൾ റൈസ് ഇട്ട് ആദ്യം ചെയ്തതുപോലെ തന്നെ റൈസിൻ്റെ മീതെ ഗരം മസാലപ്പൊടി ഇട്ട് അതിൻ്റെ മീതെ പാലും മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തത് ഒഴിച്ച് അതിൻ്റെ മീതെ നെയ്യൊഴിച്ച് അതിൻ്റെ മീതെ മല്ലിച്ചപ്പിട്ട് നമ്മളെടുക്കുക. അങ്ങനെ ലാസ്റ്റ് നമുക്കൊരു 3 ലെയർ വരെ ഇടാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മസാല ഫുള്ള് കഴിയുന്നത് വരെ അതിൻ്റെ മീതെ റൈസ് ഇട്ടിട്ട് ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ, സാധാരണ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. അതിന് ശേഷം അതിൻ്റെ മീതെ നമ്മളെന്തെങ്കിലും വെയിറ്റ് കയറ്റി വെച്ച് നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ മൂടി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണി അടിപൊളിയായി കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലും കൂടി അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയാണിത്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. ഇതേപോലെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഒരു വേറെ വെറൈറ്റി ടേസ്റ്റായിരിക്കും. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കണേ. എനിക്ക് സാധാ ബിരിയാണി ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടേക്കണേ ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലാസ്റ്റ് കുറച്ച് നെയ്യ് കൂടുതൽ വേണമെങ്കിൽ ഇതിൻ്റെ മേലെ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ എടുത്ത നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, വേറെ നെയ്യ് ഒരുപാട് ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നെയ്യാണെങ്കിലും ഒന്നും കൂടി ഉരുക്കിയിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂറിന് ശേഷം സെർവ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.